കേസിൽ അന്വേഷണം സിനിമാ മേഖലയിലെ പിടിയിലായ പല അടുത്ത ബന്ധം വർക്കലയിൽ പ്രമുഖ നടൻ എത്തിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും സഞ്ജുവിന്റെ രാസലഹരിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് മലയാള സിനിമയിലെ യുവ നടന്മാരുമായി സഞ്ജുവിനുള്ളത് അടുത്ത ബന്ധമാണ് ഇവരിൽ പലരുമായും ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് സംശയം വർക്കലയിൽ അടുത്തിടെ ഒരു പ്രമുഖ നടൻ ചിത്രീകരണത്തിനായി എത്തിയിരുന്നു ഈ നടൻ സഞ്ജുവുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട് സഞ്ജുവിന്റെ ഫോൺ പരിശോധനയിൽ നിന്നാണ് നിർണായക തെളിവുകൾ കണ്ടെത്തിയത് യുവ നടന്മാർക്ക് പുറമെ ചില നടിമാർക്കൊപ്പമുള്ള ചിത്രങ്ങളും ഫോണിലുണ്ട് പരിപാടികൾക്കിടയിലെടുത്തതാണോ അതോ മറ്റെന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരുന്നു സഞ്ജുവിന്റെ മകളും നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് സഞ്ജു സിനിമാ ലൊക്കേഷനുകളിലെ നിത്യ സന്ദർശകനായിരുന്നതിനാൽ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനും പോലീസ് തീരുമാനിച്ചു സഞ്ജു പലവട്ടം വിദേശയാത്ര നടത്തിയതായും എല്ലാ യാത്രകളിലും രാസലഹരി കടത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട് ഒരു വർഷത്തിനിടയിൽ സഞ്ജു കോടികളുടെ രാസലഹരി കടത്തിയെന്നാണ് വിവരം സഞ്ജുവിൽ നിന്ന് ആരംഭിക്കുന്ന രാസലഹരിയുടെ ചങ്ങലയിൽ മറ്റാരൊക്കെയുണ്ടെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് പോലീസുള്ളത് സഞ്ജുവിനെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ നാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം